അസ്സലാമു അലൈക്കും dear friends and once again welcome back to our channel. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് മിക്ക വീടുകളിലും സർവ്വസാധാരണമായി കാണുന്ന ഒന്നാണ് പെട്രോളിയം ജെല്ലിയായ വാസലിൻ. കാലുകളും ചുണ്ടുകളുമൊക്കെ വിണ്ടു കീറുമ്പോഴൊക്കെയാണ് സാധാരണയായി നമ്മൾ വാസലിൻ തിരയുക. എന്നാൽ വാസലിൻ്റെ ഉപയോഗങ്ങൾ ഒട്ടനവധിയാണ്. അപ്പോൾ നമുക്ക് അത് ഏതൊക്കെയാണെന്ന് നോക്കാം. കണ്ണിനു താഴെയുള്ള ചുളിവുകൾക്കും വരൾച്ചയ്ക്കും ഒരു ഐ ക്രീം പോലെ വാസലിൻ ജെല്ലി ഉപയോഗിക്കാം. ഇത് കൺതടങ്ങളെ തിളക്കമുള്ളതാക്കുകയും ചുളിവുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. റെറ്റിനോൾ അടങ്ങിയ ഐ ക്രീം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനു മുകളിലായി വേണം വാസലിൻ ജെല്ലി പുരട്ടേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ മുറിവോ പോറലോ ഉണ്ടായാൽ ആ ഭാഗം വൃത്തിയാക്കിയതിനു ശേഷം പെട്രോളിയം ജെല്ലി പുരട്ടിയാൽ മതി. ഇത് മുറിവ് നേരത്തെ ഉണങ്ങാൻ സഹായിക്കുന്നു. എന്നാൽ മുറിവിൽ അണുബാധയുണ്ടെങ്കിൽ ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് ആൻറ്റിബയോട്ടിക്കുകൾ തന്നെയാണ്. ഇനി നമ്മുടെ കൺപോളകൾ വരണ്ടിരിക്കുന്ന പ്രശ്നമുണ്ടെങ്കിൽ ദിവസത്തിൽ 2 തവണ വാസ്ലിൻ കൺപോളകളിൽ പുരട്ടാവുന്നതാണ്. കണ്ണുകൾക്ക് ചുറ്റുമുള്ള ഭാഗത്തിന് പല ക്രീമുകളും അനുയോജ്യമല്ലാത്തതിനാൽ ഈ ഭാഗത്ത് പ്ലെയിൻ ആയിട്ടുള്ള പെട്രോളിയം ജെല്ലി നല്ലൊരു ഓപ്ഷൻ കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചുണ്ട് വരണ്ട് പൊട്ടുന്നതിനും വാസലിൻ ഉപയോഗിക്കാം. ദീർഘനേരം ജലാംശം ലഭിക്കുന്നതിന് ലിപ് ബാമിനൊപ്പം ഇവ ഉപയോഗിക്കാവുന്നതാണ്. ആദ്യം ലിപ് ബാം പുരട്ടി അതിനു മുകളിൽ വേണം പെട്രോളിയം ജെല്ലി പുരട്ടുവാൻ. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഇങ്ങനെ ചെയ്താൽ രാത്രി മുഴുവൻ ചുണ്ടുകൾക്ക് മുകളിൽ ഒരു മാസ്ക് പോലെ ഇത് പ്രവർത്തിക്കും. അതുപോലെ തന്നെ വായയുടെ കോണുകളിലായി കാണപ്പെടുന്ന കരിവാളിപ്പ് അകറ്റാനും പെട്രോളിയം ജെല്ലി പുരട്ടാവുന്നതാണ്. ഉറങ്ങുന്നതിന് മുൻപ് ഇത് പുരട്ടിക്കൊടുക്കുക. റെറ്റിനോൾ പോലുള്ളവയുടെ ഉപയോഗം മൂലം ചിലർക്ക് മൂക്കിൻ്റെ വശങ്ങളിൽ അസ്വസ്ഥത ഉണ്ടാകാറുണ്ട്. ഇതിൽ നിന്നും രക്ഷ നേടാനും വാസ്ലിൻ ജെല്ലിയുടെ ഉപയോഗം സഹായിക്കും. കൂടാതെ നമ്മുടെ കാലുകളിലുണ്ടാകുന്ന വിണ്ടുകീറലിനും വളരെ സഹായകമാണ് വാസ്ലിൻ. കാൽ നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം കിടക്കാൻ സമയത്ത് നമ്മുടെ കാലിൽ വാസ്ലിൻ പുരട്ടി സോക്സ് ധരിച്ച് കിടക്കുന്നത് നമ്മുടെ കാലിലെ വിണ്ടുകീറൽ മാറാൻ സഹായിക്കും. അതുപോലെ തന്നെ തണുപ്പ് സമയത്ത് നമ്മുടെ കൈകാലുകളിൽ മൊരിച്ചിലുണ്ടെങ്കിൽ വാസ്ലിൻ പുരട്ടുന്നത് മൊരിച്ചിൽ തടയാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൈമുട്ട് കാൽമുട്ടുകളിൽ ചെറിയ കുരുക്കളും അതുപോലെ തന്നെ ഡ്രൈനസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറ്റുവാനും നമുക്ക് പെട്രോളിയം ജെല്ലി ഉപയോഗിക്കാവുന്നതാണ്.
അതുപോലെ തന്നെ കണ്ണിലെയും ചുണ്ടിലെയും മേക്കപ്പ് റിമൂവ് ചെയ്യുവാനും വാസലിൻ ഉപയോഗിക്കാം. ഒരിക്കലും നമ്മുടെ മുഖത്ത് വാസലിൻ അപ്ലൈ ചെയ്യാൻ പാടില്ല. കൂടാതെ സ്ട്രെച്ച് മാർക്ക് മാറ്റുവാനും വാസലിൻ നല്ലൊരു ഓപ്ഷനാണ്. കൂടാതെ കുഞ്ഞു മക്കൾക്ക് ഡയാപ്പറൊക്കെ വെച്ച് കഴിയുമ്പോൾ ചെറിയ റാഷസ് ഒക്കെ ഉണ്ടാകും. അതൊക്കെ മാറ്റാനായിട്ട് നമുക്ക് ഈ ഒരു പെട്രോളിയം ജെല്ലി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെയുള്ള പ്രായമായവർക്ക് ബെഡിൽ തന്നെ കിടക്കുന്നവരാണെങ്കിൽ അവർക്ക് സ്കിന്നിനൊക്കെ റാഷസ് വരാതിരിക്കാനായിട്ട് നമുക്ക് പെട്രോളിയം ജെല്ലി അവർക്ക് സ്കിന്നിൽ ഉപയോഗിക്കാവുന്നതാണ്. കുളിപ്പിച്ച് നന്നായിട്ട് തുടച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പെട്രോളിയം ജെല്ലി അവരുടെ ദേഹത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വാസലൈൻ നമുക്ക് നമ്മുടെ കൈകളിൽ വളയും മോതിരവുമൊക്കെ ടൈറ്റായി പോവുകയാണ്, നമുക്ക് അഴിച്ചെടുക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഇടാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ നമുക്ക് പെട്രോളിയം ജെല്ലി അല്പം പുരട്ടിയതിന് ശേഷം നമുക്ക് മോതിരവും വളയും ഒക്കെ നമ്മുടെ കയ്യിൽ ഉപയോഗിക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ കയ്യിലേക്ക് ഇവകൾ കയറുന്നതാണ്. പിന്നെ നമുക്ക് വാസലൈൻ ഉപയോഗിച്ച് ചെയ്യാവുന്നത് നമ്മുടെ മുടിയൊക്കെ പിന്നെ ചീകുന്ന സമയത്ത് മുടി പൊട്ടിപ്പോകാതിരിക്കാനും അതുപോലെ തന്നെ മുടി പിളർന്നു പോകാതിരിക്കാനും ഒക്കെ നമുക്ക് മുടിയിലും വാസലൈൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഓമനിച്ച് വളർത്തുന്ന മൃഗങ്ങളായ പൂച്ച, പട്ടി അതുപോലുള്ള ജീവികൾക്ക് അവരുടെ കാലിൻ്റെ വിരലുകളിലും കാൽപാദത്തിലുമൊക്കെ വാസലൈൻ നല്ല തണുപ്പുള്ള സമയത്തൊക്കെ പുരട്ടി കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ കാലുകൾ പോലെ തന്നെ അവർക്കും കാലിൻ്റെ പാദങ്ങളിൽ അസുഖങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറിക്കിട്ടാനായിട്ട് വാസലൈൻ നമ്മുടെ പെറ്റ്സിൻ്റെ കാലുകളിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുന്ന ബാഗ്, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പേഴ്സ്, അതുപോലെ ലെതറിൻ്റെ വാച്ചുകൾ, ബെൽറ്റ്, അതായത് ലെതറിൻ്റെ ബെൽറ്റൊക്കെ അതിലൊക്കെ നമുക്ക് വാസലിൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബാഗിൻ്റെ സിബിലൊക്കെ അല്പം വാസലിൻ പുരട്ടിയിട്ട് നമ്മൾ സിബിടുകയാണെങ്കിൽ വളരെ സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് സിബ് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ സ്കൂൾ ഷൂസുകളിലൊക്കെ അത് നമുക്ക് പോളിഷ് ചെയ്യാനായിട്ടും വാസലൈൻ നമുക്ക് ഉപയോഗിക്കാം. ഒരു കോട്ടണിൽ അല്പം വാസലൈൻ തൊട്ടതിന് ശേഷം നമുക്ക് അവരുടെ ഷൂവിൻ്റെ മുകളിൽ ഷൂ വൃത്തിയാക്കിയതിന് ശേഷം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഷൂസ് നല്ല മിനുസമുള്ളതായിട്ട് കിട്ടുന്നതാണ്. മക്കളുടെ ഷൂസ് മാത്രമല്ല, മുതിർന്നവരുടെ ലെതറിൻ്റെ ചെരുപ്പൊക്കെയും നമുക്ക് ഇതുപോലെ തന്നെ വാസ്ലൈൻ പുരട്ടിയതിന് ശേഷം ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഡോറിൻ്റെ ലോക്ക്, അതുപോലെ തന്നെ ഗേറ്റിൻ്റെ ലോക്കൊക്കെ ചില സമയത്തൊക്കെ മഴയൊക്കെ പെയ്തിട്ട് അതിനകത്ത് തുരുമ്പൊക്കെ കയറുന്നൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കീ ഇട്ട് കൊടുത്താൽ പെട്ടെന്നൊന്നും നമ്മുടെ ആ ഒരു ലോക്ക് തുറന്ന് ഓപ്പണായിട്ട് വരാറില്ല. ആ ഒരു സമയത്ത് നമ്മൾ വാസലിൻ അല്പം അപ്ലൈ ചെയ്ത് ആ കീയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ലോക്ക് തുറക്കുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ലോക്ക് തുറക്കാനായിട്ട് സാധിക്കും. അതിനകത്തുള്ള തുരുമ്പൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഇനിയും നമുക്ക് ധാരാളം ഉപയോഗങ്ങൾ വാസലിൻ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ വീട്ടിൽ അലക്ഷ്യമായിട്ടിട്ടേക്കുന്ന വാസലിൻ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കരുത്. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരോടടുത്ത് പറയേണ്ടത്, നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞ വാസലിൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ടിപ്സുകളിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സുകൾ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.